എല്ലാവർക്കും New Zealand Mallu Bro Vlogിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 12 ഞായറാഴ്ച Hamilton ഇലെ salt Mango Treeയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് നല്ല ബിസി ആയതുകൊണ്ട് നമുക്ക് വീഡിയോ അങ്ങ് എടുക്കാൻ അല്ലെങ്കിൽ ഫുഡ് അങ്ങനെ എൻജോയ് ചെയ്ത് കഴിക്കാനും പറ്റിയില്ല. അപ്പോൾ ഇന്ന് നേരെ പോയി കൗണ്ടറിൽ പോയി പൈസ അടച്ച് പ്ലേറ്റൊക്കെ വാങ്ങി നേരെ അങ്കത്തിനിറങ്ങി. വിഭവങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വട്ടയപ്പം, വെള്ളയപ്പവും, അതിന് താറാവ് മപ്പാസ്, Kerala rice, chicken fried rice, tomato sauce, chicken noodles, pork കായ ഒലത്തിയത്, അങ്കമാലി സ്റ്റൈൽ മാങ്ങാക്കറി, ചിക്കൻ മഞ്ചൂരിയൻ, ചിക്കൻ ലോലിപോപ്പ്, മീൻ വറ്റിച്ചത്, കപ്പ ബിരിയാണി, നല്ല ബീഫൊക്കെ ഇട്ട ബിരിയാണിയാണ്, അവിയൽ, നാരങ്ങാച്ചാർ, പപ്പടം, ലാസ്റ്റ് പായസം. ഇത്രയൊക്കെയായിരുന്നു വിഭവങ്ങളുണ്ടായിരുന്നത്. ഫുഡുകളെല്ലാം തന്നെ ബൊഫെ സിസ്റ്റത്തിൽ ഒരു കോർണറിൽ നമുക്ക് ആവശ്യമുള്ള സാധനം അത്രത്തോളം നമ്മുടെ പ്ലേറ്റിൽ എടുത്ത് നമുക്ക് സ്വന്തം കഴിക്കാനുള്ള രീതിയിലാണ് ഉണ്ടായിരുന്നത്. അപ്പം ഇന്ന് വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വന്ന സമയത്ത് തന്നെ കേരളീയരല്ലാത്തവരുണ്ട്, കുറച്ച് തമിഴ് സംസാരിക്കുന്നവർ, ഇംഗ്ലീഷ് സംസാരിക്കുന്നവരൊക്കെ അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നത് കണ്ടു. കാരണം നല്ല വൃത്തിയായിട്ട് നല്ല ഡെക്കറേറ്റ് ചെയ്ത് നമുക്ക് ആര് കണ്ടിട്ടുണ്ടെങ്കിലും നമ്മൾ എടുത്ത് കഴിച്ച് പോകുന്ന രീതിയിലാണ് അവർ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേപോലെ റീഫിൽ ചെയ്യുന്നുണ്ട്, കാരണം തീരുന്നതനുസരിച്ച് റീഫിൽ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാം തന്നെ നീറ്റായിട്ട് നല്ല ഹൈജീനൊക്കെ ആയിട്ടാണ് അവരവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. നമുക്കൊരടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.